ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ ഹോൺ നിർബന്ധം, ഓപ്ഷൻ ബി തുടർച്ചയായി ഹോൺ മുഴക്കുക, ഓപ്ഷൻ സി ഹോൺ നിരോധിച്ചിരിക്കുന്നു, ഓപ്ഷൻ ഡി എയർ ഹോൺ അനുവദനീയം. ആൻസർ ഓപ്ഷൻ എ ഹോൺ നിർബന്ധം. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ റോഡ് അടച്ചിരിക്കുന്നു, ബി പാർക്ക് ചെയ്യരുത്, സി വേഗത നിയന്ത്രണം അവസാനിച്ചിരിക്കുന്നു, ഡി പ്രവേശനമില്ല. ഓപ്ഷൻ സി വേഗത നിയന്ത്രണം അവസാനിച്ചിരിക്കുന്നു. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ വലതുവശത്തു കൂടിയുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നു, ഓപ്ഷൻ ബി ഇടതുവശത്തു കൂടിയുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നു, ഓപ്ഷൻ സി പ്രവേശനമില്ല, ഡി ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. ആൻസർ ഡി ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. ഇതിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ പ്രവേശനമില്ല, B one way traffic, C ഇരുവശത്തെ വാഹനങ്ങൾക്കും പ്രവേശനമില്ല, ഡി വലതുവശത്തു കൂടിയുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. One way traffic. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ മുന്നിൽ വലത്തോട്ട് റോഡ്, ബി നിർബന്ധിതമായി വലത്തേക്ക് തിരിയുക, സി വലത്തോട്ട് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു, ഡി നിർബന്ധമായി വലതുവശം ചേർന്ന് പോകുക. ഓപ്ഷൻ ബി നിർബന്ധിതമായി വലത്തേക്ക് തിരിയുക. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ മുന്നിൽ വലതുവശത്തേക്കുള്ള കയറ്റം, ബി മുന്നിൽ വലത്തോട്ട് റോഡ്, സി നിർബന്ധിതമായി വലത്തേക്ക് തിരിയുക, ഡി മുന്നിൽ വരുന്ന വലതുവശത്തേക്കുള്ള വളവ്. ഡി മുന്നിൽ വലതുവശത്തേക്കുള്ള വളവ്. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? മുന്നിൽ ഇടതുവശത്തേക്കുള്ള വളവ്, മുന്നിൽ ഇടതുവശത്തേക്കുള്ള കയറ്റം, സി ഇടതുവശത്ത് ചേർന്ന് പോവുക, ഡി മുന്നിൽ ഇടത്തേക്ക് തിരിയുക. Option A. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ വലത് ഹെയർപിൻ ബെൻഡ്, ബി മുന്നിൽ വലതുവശത്തേക്കുള്ള വളവ്, സി മുന്നിൽ വലത്തേക്ക് തിരിഞ്ഞിറക്കം, ഡി വലത് യു ടേൺ. വലത് ഹെയർപിൻ ബെൻഡ്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ മുന്നിൽ ഇടതുവശത്തേക്കുള്ള വളവ്, ബി ഇടത് യു ടേൺ, സി ഇടത് ഹെയർപിൻ ബെൻഡ്, മുന്നിൽ ഇടത്തേക്ക് തിരിഞ്ഞിറക്കം. സി.
ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ മുന്നിൽ ഇടത്തേക്ക് തിരിഞ്ഞ് ഇറക്കം, ബി ഇടത് റിവേഴ്സ് ബെൻഡ്, സി ഇടത് ഹെയർപിൻ ബെൻഡ്, ഡി ഇടത് U turn bend. Option B ഇടത് റിവേഴ്സ് ബെൻഡ്. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ വലത് റിവേഴ്സ് ബെൻഡ്, ബി വലത് ഹെയർപിൻ ബെൻഡ്, സി വലത് യു ടേൺ ബെൻഡ്, ഡി വലത്തോട്ട് തിരിഞ്ഞ് മുന്നോട്ട് പോവുക. ഓപ്ഷൻ എ വലത് റിവേഴ്സ് ബെൻഡ്. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ കുത്തനെയുള്ള കയറ്റം, ബി കുത്തനെയുള്ള ഇറക്കം, സി കരിങ്കൽ റോഡ്, ഡി വലിക്കുന്ന വാഹനം. ഓപ്ഷൻ എ കുത്തനെയുള്ള കയറ്റം. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ കുത്തനെയുള്ള കയറ്റം, ബി കരിങ്കൽ റോഡ്, സി വഴുക്കലുള്ള റോഡ്, ഡി കുത്തനെയുള്ള ഇറക്കം. ആൻസർ ഡി കുത്തനെയുള്ള ഇറക്കം. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ മുന്നിൽ ഇടുങ്ങിയ റോഡ്, ഓപ്ഷൻ ബി ടണൽ പ്രവേശനം, സി മുന്നിൽ ഇരുവശവും റോഡുകൾ, ഡി മുന്നിൽ ഇടുങ്ങിയ പാലം. മുന്നിൽ ഇടുങ്ങിയ റോഡ്. Option A. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ മുന്നിൽ ഇടുങ്ങിയ റോഡ്, ബി വൈ ഇന്റർസെക്ഷൻ, സി മുന്നിൽ റോഡ് വീതി കൂടുന്നു, ഡി മുന്നിൽ ഇരുവശവും റോഡുകൾ. മുന്നിൽ റോഡ് വീതി കൂടുന്നു. Option C. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ മുന്നിൽ ഇരുവശവും റോഡുകൾ, ബി മുന്നിൽ ഇടുങ്ങിയ പാലം, സി മുന്നിൽ ഇടുങ്ങിയ റോഡ്, ഡി മുന്നിൽ റോഡ് വീതി കൂടുന്നു. ഓപ്ഷൻ മുന്നിൽ ഇടുങ്ങിയ പാലം. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ വഴുക്കലുള്ള റോഡ്, ബി ചരൽ റോഡ്, സി കെട്ടിവലിക്കുന്ന വാഹനം, ഡി പരുക്കൻ റോഡ്. ഓപ്ഷൻ എ വഴുക്കലുള്ള റോഡ്. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ വീഴുന്ന പാറകൾ, ഓപ്ഷൻ ബി വഴുക്കലുള്ള റോഡ്, സി റോഡിൽ കുഴികളുണ്ട്, ഡി അയഞ്ഞ ചരൽ. ഓപ്ഷൻ ഡി അയഞ്ഞ ചരൽ. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? Option A cycle track, option B cycle cross ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു, option C cycle crossing, option D motor cycle track. Option A cycle track.
ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ നടപ്പാത, ഓപ്ഷൻ ബി കാൽനടയാത്രക്കാർക്ക് പ്രവേശിക്കാം, ഓപ്ഷൻ സി കാൽനടയാത്രക്കാർ നിരോധിച്ചിരിക്കുന്നു, ഓപ്ഷൻ ഡി കാൽനട ക്രോസിംഗ്. ആൻസർ ഓപ്ഷൻ ഡി കാൽനട ക്രോസിംഗ്.